Hello Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ പ്രഭാവതിയെ കാണിക്കുകയാണ്. ആരൊക്കെയോ തട്ടിക്കൊണ്ടുപോയി ഒടുവിൽ പാർപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രഭാവതിയെ. പക്ഷെ ആരാണ് എന്നുള്ളത് നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് ചെറുപ്പക്കാര് പിള്ളേരാണ്. ഇനി നമ്മുടെ ഋഷിയുടെ പണ്ടത്തെ സുഹൃത്തുക്കളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നേ. എന്തായാലും ത്യാഗരാജന്റെ ആളുകളാണോ ശരിക്കും ഈ ഋഷിയുടെ ആളുകളാണോ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥനെ നമ്മുടെ വീട്ടുകാർ മൊത്തം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രജനി പറയുന്നുണ്ട്, അച്ഛന്റെ വാക്കുകൾ തമ്മിൽ ഒരു സാമ്യവുമില്ലല്ലോ അച്ഛാ, അച്ഛൻ അപ്പോഴും എപ്പോഴും മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയുടെ ഈ ഒരു ഇതില് അച്ഛന് തന്നെയാണ് പങ്കെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ സംശയം എന്ന് പറയുകയാണ്. അപ്പൊ സിദ്ധാർത്ഥൻ ഭയങ്കര സങ്കടത്തിലും ആ ഒരു ദേഷ്യത്തിൽ നമ്മുടെ രജനി ഇങ്ങനെ നോക്കുന്നുണ്ടേ. എന്നിട്ട് സിദ്ധാർത്ഥൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്റെ ഭാര്യയാണ് വലുത്, അവളെ തിരിച്ചു കിട്ടുക എന്നത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ എന്ന് പറയുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് നേരെ ഭീഷണിയാട്ടോ. ഉം എല്ലാവരും പ്രഭാവതിയെ എന്താ പറയാ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു എം എൽ എ ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് ആരും അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കുറച്ച് യുവാക്കള് നമ്മുടെ പ്രഭാവതിക്ക് നേരെ ഇങ്ങനെ അടിക്കാനൊക്കെ കയ്യോങ്ങുന്നുണ്ട്. ലാസ്റ്റ് അതിലൊരുത്തൻ കത്തിയും കൊണ്ടിങ്ങനെ നമ്മുടെ പ്രഭാവതിയെ കുത്താൻ പോകുന്ന ഒരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ sugamo devi പ്രേക്ഷകർക്ക് നമ്മുടെ പ്രഭാവതിയെ നഷ്ടമാകുകയാണോ എന്നേക്കുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് അവിടെ രക്ഷകനായിട്ട് ആര് വരും എന്നുള്ളതാണ് അടുത്ത ചോദ്യം അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.